ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. ഇന്ന് ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന 2 പീസ് സെറ്റാണ്. ഇത് കുർത്തിയും ദുപ്പട്ടയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. കളർ വരുന്നത് ഒരു നല്ല റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു അംബ്രല്ല കുർത്തിയാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർ ഒക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഈ കുർത്തിയുടെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 49 ഇഞ്ചാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഹെവി എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഇതാണ് വർക്ക് വരുന്നത്. നല്ല ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കളർ വരുന്നത് ഒരു വൈൻ കളറാണ്. ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സിൽക്ക് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ജോർജറ്റ് മെറ്റീരിയലിനേക്കാളും കുറച്ചും കൂടെ കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. ഇതിന് ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് നല്ലൊരു അടിപൊളി പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. പിന്നെ തന്നെ മറ്റൊരു നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. 3/4 സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഇത്ര വില കുറച്ച് തരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനൊരു ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. നല്ല മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയലിനേക്കാളും വിലയുള്ള മെറ്റീരിയലാണിത്. പിന്നെ നമ്മൾ ഇത് ഓഫറിൽ തരുന്നത് കൊണ്ടാണ് 499-ന് തരുന്നത്. Free shipping.
അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീൻസിന്റെ ഒക്കെ കൂടെ ഇടുന്നൊരു ടോപ്പാണ്. ഇത് കുറെ ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു ജീൻസിന്റെ കൂടെ ഇടാനുള്ള ടോപ്പ് ഉണ്ടോന്ന്. അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് നല്ല ഒരു കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കളർ വരുന്നത് ഒരു ബ്ലൂ കളറും അതിലൊരു വൈറ്റ് ഫ്ലവറിന്റെ ഒക്കെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് 27 ഇഞ്ചാണ്. ഇങ്ങനെ സൈഡിലൊരു സ്ലിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്ലിറ്റൊക്കെ. ഞാൻ റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു വി നെക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ വേറെ 2-3 കളറുകളുണ്ട്, ഓരോന്നായിട്ട് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വരുന്നതാണ്. 3/4 സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് 27 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്ന ഇതാണ്. 3/4 സ്ലീവ് ആണ്. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അവൈലബിൾ അല്ല, കട്ടിയുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. Thank you.